ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായിപ്പോകും. കാരണം വെച്ചാൽ എല്ലാവർക്കും സുപരിചിതമായിട്ടൊരു വാഹനമാണ് renault kwid. അതായത് നമ്മുടെ മാർക്കറ്റിൽ മാരുതിയും ഹുണ്ടായും ചെറിയ വാഹന സെഗ്മെൻറ്റ് അടക്കി വാഴുന്നിരുന്ന സമയത്ത് ഒരു അവതരിച്ച ഒരു അവതാരം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു രീതിയിലുള്ള വണ്ടിയാണ് renault kwid. ഈ വാഹനത്തിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഈ വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത, ഇതൊരു എന്താ ഒരു ഹാച്ച് ബാക്ക് വാഹനമാണെങ്കിൽ പോലും ഒരു SUV ലുക്കിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഡിസൈനിങ് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ ഒരു DRലാണ്. പക്ഷേ നല്ല നീളത്തിൽ തന്നെ ഒരു DRൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഇൻഡിക്കേറ്ററും അതിനകത്ത് തന്നെയായിട്ടാണ് ഇൻഡിക്കേറ്റർ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് ലാമ്പ് എന്ന് വെച്ചാൽ ഒരു ഫോഗ് ലാമ്പിൻ്റെ പൊസിഷനിലാണ് ഇതിൻ്റെ ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കൊരു ഫോഗ് ലാമ്പിൻ്റെ യൂസ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വരത്തില്ല. ഫോഗ് ലാമ്പ് ഇല്ലാതെ തന്നെ ആ ഒരു താഴ്ന്ന പൊസിഷനിലാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ് ലാമ്പ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഫ്രണ്ടിലത്തെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്രോം ലൈൻസ് ആണ്. ഈ ക്രോം ലൈൻസും അതുപോലെ തന്നെ ഇതിൻ്റെ ലോഗോ, ഈ റെനോയുടെ നമ്മുടെ വാഹനങ്ങളുടെ എല്ലാം ലോഗോ എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് നമുക്ക് കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ലോഗോ ആയിരിക്കും നമുക്ക് ഈ വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ സ്കിഡ് പ്ലേറ്റ്, ഒരു SUV look കിട്ടുന്ന രീതിയിലുള്ള സ്കിഡ് പ്ലേറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. നമുക്ക് ഈ വാഹനത്തിൻ്റെ എഞ്ചിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിൻ വരുന്നത് നമുക്ക് 1 ലിറ്റർ എഞ്ചിനാണ്. അതായത് 999 999 cc ആണ് ഇതിൻ്റെ എഞ്ചിൻ വരുന്നത്. 68 PS നമുക്ക് 91 NM ടോർക്കാണ് നമുക്ക് ഈ വാഹനത്തിന് ലഭിക്കുന്നത്. ഇതൊരു 3 സിലിണ്ടർ എഞ്ചിനാണ് നമുക്ക് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഒരു നോയ്സിനെ കുറിച്ച് പല ആൾക്കാരും പറയാറുണ്ട്, മറ്റു വണ്ടികളെ അപേക്ഷിച്ച് നോയ്സ് കൂടുതലാണ്. ആ നോയ്സ് വ്യത്യാസം പറയുന്നത് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് ടൈമിംഗ് ചെയിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മറ്റു പല വണ്ടികളിലും ടൈമിംഗ് ബെൽറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് ടൈമിംഗ് ചെയിനിൻ്റെ നമുക്കൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലൈഫ് ടൈമാണ്, നമുക്കിത് മെയിൻ്റനൻസ് ഫ്രീ ആണ്. ആ ലൈഫ് ടൈം ആയതുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി നമുക്ക് പിന്നീട് രണ്ടാമത് നമുക്ക് പൈസയൊന്നും ചിലവാകത്തില്ല. വാഹനത്തിൻ്റെ സൈഡ് പോർഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടയർ, നമുക്കിത് വാഹനം ഇറങ്ങിയ സമയത്ത് ഇതിന് 13 ഇഞ്ച് വീലായിരുന്നു വന്നിരുന്നത്. ഇപ്പം നമുക്കിത് 14 ഇഞ്ച് ടയറാണ് നമുക്ക് ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അലോയ് പോലെ തോന്നും, പക്ഷേ ഇത് അലോയ് അല്ല, ഫ്ലെക്സ് വീൽ എന്ന് പറഞ്ഞാണ്. നമുക്ക് ഫ്ലെക്സ് വീൽ ആ രീതിയിലാണ് ഇതിൻ്റെ ഡ്രം കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ആ വീൽ ക്യാപ്പിൻ്റെ അതേ ഡിസൈനിൽ തന്നെയാണ് നമുക്ക് ഡ്രം കട്ട് ചെയ്തിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ അലോയുടെ ഫീൽ കിട്ടുന്നൊരു രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ വീല് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിതൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ 184 ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. അതായത് ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ്. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാരുതി വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്താൽ പല വാഹനങ്ങൾക്കും 163 ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അത് വെച്ച് നോക്കിയാൽ 184 എന്ന് വെച്ചാൽ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് ഈ ക്വിഡിന് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലൈംബർ മോഡലിനകത്ത് നമുക്ക് റൂഫ് റെയിൽസ് എന്ന് വെച്ചാൽ ഇത് ഫങ്ഷണൽ റൂഫ് റെയിലല്ല, നോർമൽ നമുക്കൊരു ഡിസൈന് വേണ്ടി ചെയ്തിട്ടുള്ള റൂഫ് റെയിലാണ് ഇത്. അതുപോലെ തന്നെ നമുക്ക് ഈ ക്ലൈംബർ എന്ന് പറഞ്ഞ മോഡലിലാണ് നമുക്ക് സൈഡിൽ ഡോറിൽ ക്ലാഡിങ്സ് വരുന്നത്. നമുക്ക് മറ്റ് മോഡൽസ് എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് ക്ലാഡിങ്സ് നമുക്ക് എക്സ്ട്രാ അക്സറി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊരു ടച്ച് സ്ക്രീൻ കാണാം. ടച്ച് സ്ക്രീൻ എന്ന് വെച്ചാൽ നമുക്ക് ഇതേ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റ് വാഹനങ്ങൾക്ക് 7 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരുന്ന സമയത്ത് ഇതിനകത്ത് നമുക്കൊരു 8 ഇഞ്ച് ടച്ച് സ്ക്രീനാണ് വരുന്നത്. അതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലുള്ള ടച്ച് സ്ക്രീനാണ്. ഇൻറ്റീരിയർ നമുക്ക് വളരെ എന്താ ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ പോലും നല്ല ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ് നമുക്ക് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പവർ വിൻഡോസിൻ്റെ സ്വിച്ച് വന്നേക്കുന്നത് നമുക്ക് സെൻട്രൽ കൺസോളിൽ തന്നെയാണ്. ഡോറിൽ നമുക്ക് ഫ്രണ്ടിൽ പവർ വിൻഡോസിൻ്റെ സ്വിച്ച് വരുന്നില്ല, അത് നമുക്ക് പ്ലേസ് ചെയ്തിട്ടുള്ളത് സെൻട്രൽ കൺസോളിലാണ്. ബാക്കിലത്തെ ഡോറിൻ്റെ കൺട്രോൾസ് നമുക്ക് ബാക്കിലത്തെ ഡോറിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് USB charging പോർട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോർമൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്സ് കേബിളിനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഇൻറ്റീരിയറിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ റിയർ സീറ്റ് എന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ വാഹനമാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഇവർ ഇതിൻ്റെ റിയർ സീറ്റ് നമുക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ സീറ്റ് മാക്സിമം ബാക്കിലോട്ടാണ് ഇട്ടിരിക്കുന്നത്. ആ സീറ്റ് മാക്സിമം ചാരും ബാക്കിലോട്ട് ഇട്ടിട്ട് പോലും നമുക്ക് അത്യാവശ്യം ഒരു ലെഗ് റൂം നമുക്ക് ഈ വാഹനത്തിന് കിട്ടുന്നുണ്ട്. അതുപോലെ ചെറിയ വാഹനങ്ങൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് നമുക്ക് ഹെഡ് റൂമിൻ്റെ പ്രശ്നം. ഹെഡ് റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ചെറിയ വാഹനത്തിൽ നിന്ന് കഴിഞ്ഞാൽ തലമുട്ടും. ഇതാകുമ്പോൾ നമുക്ക് ഹെഡ് റൂം മറ്റ് വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റ് വാഹനങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ഹെഡ് റൂം നമുക്ക് ഈ ക്വിഡിന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് റിയർ ചാർജിങ് പോയിന്റോ റിയർ AC വെൻസോ കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ക്യാബിൻ എന്ന് വെച്ചാൽ ചെറിയൊരു ക്യാബിനാണ്. ഫ്രണ്ട് AC കൊണ്ട് തന്നെ ക്യാബിൻ നമുക്ക് നല്ല രീതിയിൽ കൂളാവുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ 2024 വരുന്ന വാഹനങ്ങൾക്ക്, 2024 വരുന്ന വാഹനങ്ങൾക്ക് പുതിയതായിട്ട് വന്നിട്ട് അപ്ഡേറ്റ് ആണ് റിയർ സീറ്റ് ബെൽറ്റ് റിമൈൻഡറും അതുപോലെ തന്നെ LED cabin ലൈറ്റ്സും. ഈ തൊട്ടടുത്ത് വരുന്ന മോഡലിൽ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഈ ക്യാബിൻ ലൈറ്റും അതുപോലെ തന്നെ റിയർ സീറ്റ് ബെൽറ്റ് റിമൈൻഡറും നമുക്ക് പുതിയ വാഹനങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ റിയർ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു ഹാച്ച് ബാക്ക് വണ്ടിയാണെങ്കിൽ പോലും SUV design ആണെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് നമുക്ക് ഇതിൻ്റെ സ്കിഡ് പ്ലേറ്റ് നമുക്ക് ബാക്കിലും സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്, റിയറിൽ സ്കിഡ് പ്ലേറ്റ്. അതുപോലെ തന്നെ reverse camera RXL, RXT, RX, അതുപോലെ ക്ലൈംബർ, ഈ മോഡലുകളാണ് നമുക്കിപ്പോൾ കേരളത്തിലായാലും ഇന്ത്യയിലായാലും അവൈലബിൾ ആയിട്ടുള്ള മോഡൽസ്. ഇതിനകത്ത് RXT തൊട്ടുള്ള വാഹനങ്ങളിൽ നമുക്ക് റിയർ ക്യാമറ വരുന്നുണ്ട് നമുക്ക്.
അതുപോലെ ഇതിന്റെ സ്പോയിലർ, നമുക്കൊരു ചെറിയ സ്പോയിലർ ഉള്ള രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഡിസൈനിൽ നമുക്ക് സ്പോയിലറിന്റെ ഭാഗം വന്നിട്ടുള്ളത്. ഹൈ മൗണ്ടഡ് ബ്രേക്ക് ലൈറ്റും എല്ലാ വാഹനത്തിന്റെയും കൂട്ട് തന്നെ നമുക്ക് ഈ വാഹനത്തിലും അവൈലബിൾ ആണ്. ഇതിന്റെ ടെയിൽ ലാമ്പ് വരുന്ന സമയത്ത് നമുക്ക് LED tail lamps ആണ് വരുന്നത്. പക്ഷേ ഇതിന്റെ ബേസ് മോഡൽ നമുക്കിപ്പം പുതിയ വരാൻ പോകുന്ന വാഹനങ്ങളിൽ ഒരു നോർമൽ ടെയിൽ ലാമ്പാണ് വരുന്നത്. അതായത് നോർമൽ ബൾബായിരിക്കും അതിനകത്ത് വരുന്നത്. LED മാറിയിട്ട് പഴയ ഒരു മോഡലിനകത്ത് വന്നിട്ടുള്ള രീതിയിലുള്ള ബൾബായിരിക്കും ബേസ് മോഡലിനകത്ത് ഇനിയും വരാൻ പോകുന്നത്. നമുക്ക് ഹാച്ച് ബാക്ക് വാഹനങ്ങളിൽ പലർക്കും ഉള്ള ഒരു കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ബൂട്ട് സ്പേസ് കുറവാണെന്നുള്ളൊരു കംപ്ലൈന്റ് ആണ്. പക്ഷേ ക്വിഡിനെ അപേക്ഷിച്ച് ആ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് പറയേണ്ടത് ആവശ്യമില്ല. കാരണം വെച്ചാൽ 279 ലിറ്റർ ബൂട്ട് സ്പേസ്, ഒരു സെഗ്മെൻറ്റ് ബെസ്റ്റ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് 279 ബൂട്ട് സ്പേസ് വരുന്നത്. അതുപോലെ നമുക്ക് ഇതിനകത്ത് ഞാൻ റിയർ സീറ്റ് കാണിച്ചിട്ടില്ല. നമുക്കൊരു റിയർ ചാർജിങ് പോർട്ട് നമുക്ക് ഇവിടെ തന്നെ വരുന്നുണ്ട്. ബാക്കിലായിട്ടാണ് നമുക്ക് വരുന്നത്, ഹെഡ് റെസ്റ്റിന് ബാക്കിലായിട്ടാണ് നമുക്ക് വരുന്നത്. അതുപോലെ പാഴ്സൽ ട്രേയും നമുക്ക് ഇതിന്റെ ടോപ്പ് മോഡലുകളിൽ അവൈലബിൾ ആണ്. ബേസ് മോഡലിൽ നമുക്ക് പാഴ്സൽ ട്രേ നമ്മൾ അഡീഷണൽ വാങ്ങി വെക്കേണ്ടി വരും. നമുക്ക് അതുപോലെ ഇതിന്റെ ഡ്രൈവിംഗ് സീറ്റ്, നമുക്ക് ഡ്രൈവിംഗ് സീറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഒരു ഇരിപ്പ്, നമുക്ക് ഇരിക്കുന്ന ഹൈറ്റ് നോക്കാം. നമുക്ക് അത്യാവശ്യം ഹൈറ്റിലാണ്, മറ്റ് കുഴിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ മാറിയിട്ട് കുറച്ച് ഹൈറ്റിലാണ് ഈ വാഹനത്തിന്റെ സീറ്റ് ഉള്ളത്. നമുക്ക് കുറച്ച് ഹൈറ്റിൽ തന്നെ നമുക്ക് ഈ വാഹനത്തിൽ നമുക്ക് കയറി ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ RXT തൊട്ടുള്ള മോഡലുകളിൽ, RXT തൊട്ടുള്ള മോഡലുകളിൽ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾ, അത് റെനോയ്ക്ക് ആദ്യം ഒരു പോരായ്മയായിരുന്നു, ക്വിഡിന്റെ ഒരു പോരായ്മയായിരുന്നു. പക്ഷേ അത് അവർ പരിഹരിച്ചിട്ട് ഇപ്പോൾ ഓഡിയോ കൺട്രോൾ നമുക്ക് സ്റ്റിയറിംഗിൽ തന്നെ ഓഡിയോ കൺട്രോൾസ് വരുന്നുണ്ട്. എല്ലാ സ്റ്റിയറിംഗിന്റെ കൂട്ട് തന്നെ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ AC vents നമുക്ക് സൈഡിൽ കൊടുത്തേക്കുന്നത് 360 രീതിയിലുള്ള ഒരു AC vents ആണ് നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്കിതിന്റെ ക്ലസ്റ്റർ പരിശോധിച്ച് കഴിഞ്ഞാൽ, ക്ലസ്റ്റർ എന്ന് വെച്ചാൽ ഡിജിറ്റലാണ്, ഡിജിറ്റൽ ക്ലസ്റ്ററാണ്. പല വാഹനങ്ങൾക്കും നമുക്കിപ്പോൾ ഡിജിറ്റലല്ല, അനലോഗ് ആയിരിക്കും പല വാഹനങ്ങൾക്കും ക്ലസ്റ്റർ കാര്യങ്ങൾ വരുന്നത്. അത് നമുക്കിത് ഡിജിറ്റലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടച്ച് സ്ക്രീനിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 8 ഇഞ്ചാണ്, 20.32 ആണ് അതിന്റെ സൈസ് വരുന്നത്. AC vents, നമുക്ക് എസിയുടെ കൺട്രോൾസ് നമുക്ക് ഫുൾ ഓപ്ഷനകത്ത് നമുക്ക് ഫൈവ് സ്പീഡാണ് ഫാൻ വരുന്നത്. അതിന്റെ താഴത്തെ മോഡലിനകത്ത്, ബേസ് മോഡലിനകത്ത് വരുന്ന സമയത്ത് ത്രീ സ്പീഡായിരിക്കും നമുക്ക് ഫാനിന് സ്പീഡ് വരുന്നത്. ഈ വാഹനത്തിന്റെ സ്റ്റോറേജ് സ്പേസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് നമുക്ക് വരുന്നുണ്ട്. പല വാഹനങ്ങൾ, ഹാച്ച് ബാക്ക് വാഹനങ്ങളിൽ സ്റ്റോറേജ് സ്പേസ് നമുക്കൊരു കൺസേൺ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് നമുക്ക് നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഈ ഗ്ലോ ബോക്സ് ആണ് അത്യാവശ്യം നല്ല രീതിയിൽ സൈസുള്ള ഒരു ഗ്ലോ ബോക്സ് ആണ് നമുക്ക് ഈ വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡോറിൽ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഫോൺ കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു സ്പേസ് നമുക്ക് സെൻട്രൽ കൺസോളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്വിഡിന്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ടു. നമുക്കിതിനകത്ത് നാല് വേരിയൻസ് വരുന്നുണ്ട്. ഞാൻ RXE, അതുപോലെ RXL option, RXT Climber, ഇങ്ങനെ നാല് വേരിയൻസ് ആണ് നമുക്ക് ഈ വാഹനത്തിനകത്ത് വരുന്നത്. RXE എന്ന് പറഞ്ഞ മോഡൽ നമുക്കിപ്പം അവൈലബിൾ അല്ല. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വാഹനം RXE കിട്ടത്തുള്ളൂ. RXL option തൊട്ടുള്ള വാഹനങ്ങളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ മോഡലിനകത്ത്.
അതുപോലെ ഓട്ടോമാറ്റിക് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക് ഇതിനകത്ത് RXL തൊട്ട് നമുക്ക് RXL option തൊട്ട് നമുക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. മൂന്ന് വേരിയൻറ്റിലും ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് RXL ഓപ്ഷന്റെ പ്രൈസിങ് 499 ആണ് ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. നമുക്ക് ഓൺ റോഡ് ഒരു 591-ന് നമുക്ക് on road RXL option touch screen ഉൾപ്പെടെയുള്ള മോഡൽ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് കിട്ടും. അതുപോലെ RXT വരുന്ന സമയത്ത് നമുക്കൊരു 6,000 രൂപ പ്രൈസിങ്ങിൽ തന്നെ നമുക്ക് RXT വാഹനവും നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമുക്കൊരു 6,000 രൂപ പ്രൈസിങ്ങിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വാഹനം ക്വിഡിന്റെ ടച്ച് സ്ക്രീൻ ഉൾപ്പെടെയുള്ള മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വാഹനത്തെക്കുറിച്ച് പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പുതിയ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതിനും വരെ എല്ലാവർക്കും നമസ്കാരം.